ബോർഡർക്ക് പോകുന്ന പശുക്കൾ മുഴുവതും തമിഴ്നാട്ടിൽ നിന്നാണ് കയറി പോകുന്നത്. ഇവിടെ ഇരുന്ന് ഈ പശുവിനെ ഒരു എൺപത്തഞ്ച് രൂപയ്ക്ക് മേടിച്ചിട്ട് പോയി ഈ പശുവിനെ പാലക്കാട് ഇവിടെ നിന്ന് നാൽപ്പത്തി ആറ് കിലോമീറ്റർ അപ്പുറത്ത് അവർ പോയി മേടിച്ച് വെച്ച് ഇതേ പശുവിനെ ഒരു ലക്ഷത്തി പത്തായിരത്തി കച്ചവടം ചെയ്യുന്നുണ്ട്. തീറ്റന്റെ ചെലവ് ഒരു മുന്നൂറ് രൂപ കൊടുത്തോളം വരും കേട്ടോ. കാലത്ത് പത്ത് ലിറ്റർ, ഉച്ചയ്ക്ക് ഒരു അഞ്ച് ലിറ്റർ കിട്ടുന്ന പൈക്ക് വന്നിട്ട് ഏഴര കിലോ ഏഴ് കിലോ പെല്ലറ്റ് കൊടുക്കുന്നുണ്ട്. അറുപതായിരം തൊട്ട് ഒരു ലക്ഷത്തി പത്തായിരത്തിന് അകത്തുള്ള പശുക്കൾ മാത്രമേ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ കാമ്പ് കണ്ട, ഈ കാമ്പ് പിന്നെ വന്നിട്ട് ഈ മടി, മടിന്റെ ഇളക്കം, ഇത് ഇത്ര ഇളക്കമുണ്ട്. പല്ല് കൊണ്ടാണ് ഇവിടെ കച്ചവടം. പല്ല് കണ്ട പല്ല് എട്ട് പല്ല് ചേർന്നിട്ടുണ്ട്. അപ്പൊ ഇത് മൂന്നാമത്തെ ലാക്ടേഷൻ. പച്ച പയ്യ് വന്നിട്ട് നല്ല അത്യാവശ്യം ഹൈറ്റ് വെയിറ്റ് ഉള്ള പയ്യ്. പശു വന്നിട്ട് ഈ പാൽ നരമ്പുള്ള പയ്യാണ് നോക്കി എടുക്കുന്നത്. അതേപോലെ കാമ്പ് പറഞ്ഞാൽ നാല് കാമ്പ് നക്ഷത്രത്തിനെ പോലെ ഉണ്ടാകണം. അതുകൊണ്ട് നല്ല പശുക്കൾ മേടിച്ചു കൊടുക്കും. നമ്മളെ വണ്ടിയിൽ തന്നെ കയറ്റി വരും. ചേട്ടാ നമസ്കാരം, ഞാൻ VIGNESH പശു BROKER POLLACHI. എന്റെ മുത്തച്ഛനും എന്റെ അച്ഛനും ഇതേ കച്ചവടം തന്നെ. പിന്നെ ഞാൻ ഇതിനെ സ്റ്റാർട്ടാക്കി ഇപ്പോൾ പത്ത് പന്ത്രണ്ട് കൊല്ലമായി. നല്ല തീറ്റ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നാടൻ തീറ്റ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇവിടുത്തെ തീറ്റ കൊടുത്തിട്ട് കേരളത്തിന് പാല് കിട്ടത്തില്ല. അതുകൊണ്ട് പെല്ലറ്റ്, അരിത്തവിട്, ഗോതമ്പ് തവിട്, കർക്കാ പുണ്ണാക്ക്, എല്ലി പുണ്ണാക്ക്, അവിടെ സ്ഥലത്തിലെ ഏത് സാധനം കിട്ടുമോ അത് കൊടുത്ത് വളർത്തിയാൽ നന്നായിട്ട് പാല് കറക്കും. അവർ മെയിനോട്ട് വരാം. നമ്മൾ തമിഴ്നാട്ടിൽ വന്നിട്ട് ഒരു ദിവസം രണ്ട് കിലോ പെല്ലറ്റ് കൊടുക്കും, ഒരു കിലോ ഗോതമ്പ് തവിട് കൊടുക്കും, പിന്നെ സൈഡ് ഒരു കിലോ കൊടുക്കും. പക്ഷെ കേരളത്തിൽ വന്നിട്ട് ഒരു ലിറ്ററിന് നാനൂറ് ഗ്രാം പെല്ലറ്റ് കൊടുക്കുന്നുണ്ട്. ചേട്ടാ ആഹാരത്തിന്റെ കാര്യത്തിൽ വന്ന് ചെലവ് കുറച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ എത്ര കൊടുക്കുമോ അതുക്കുള്ള പാല് രട്ടിപ്പാണ് പശു കൊടുക്കുന്നത്. ആയിരം രൂപയ്ക്ക് പശു വന്ന് പാല് കൊടുത്താൽ നിങ്ങളൊന്ന് ഒരു ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ തീറ്റ കൊടുക്കണം. കൊടുത്താൽ തന്നെ പാല് വരും. ഇപ്പൊ വന്നിട്ട് ഒരു ദിവസം ഇരുപത്തഞ്ച് ലിറ്റർ കിട്ടുന്ന പശുക്ക് വന്നിട്ട് തീറ്റന്റെ ചെലവ് ഒരു മുന്നൂറ് രൂപ കൊടുത്തോളം വരും കേട്ടോ. അത് എങ്ങനെയാണ് പറഞ്ഞാൽ നമ്മൾ വന്നിട്ട് പണിക്കാരെ ചെലവ്, കറണ്ട് എല്ലാം കൂട്ടിയാണ് നമ്മൾ പറയുന്നത്. ഒരു പശു ശരാശരി ഒരു ദിവസം വന്നിട്ട് ഒരു ഇരുന്നൂറ് രൂപ വരെ മാത്രം തന്നെ കളിക്കാൻ പറ്റും. ഇരുപത്തഞ്ച് ലിറ്റർ കിട്ടുന്ന പശുവിനെ വന്നിട്ട് ഒരു ദിവസത്തിന് ഒരു പത്ത് കിലോ പെല്ലറ്റ് കേരളത്തിന് കൊടുക്കുന്നത്. അതുപോലെ ഒന്ന് രണ്ട് കിലോ വന്നിട്ട് നിങ്ങൾക്ക് വന്ന് ഗോതമ്പ് തോട് ഇട്ട് കൊടുത്താൽ നന്നായിട്ടുണ്ടാകും കേട്ടോ. ഒരു ലിറ്ററിന് ഒരു ഒരു ലിറ്റർ വന്നിട്ട് ഇപ്പൊ കേരളത്തിന് വന്നിട്ട് പതിനഞ്ച് ലിറ്റർ കിട്ടുന്ന പൈ കാലത്ത് പത്ത് ലിറ്റർ, ഉച്ചയ്ക്ക് ഒരു അഞ്ച് ലിറ്റർ കിട്ടുന്ന പൈക്ക് വന്നിട്ട് ഏഴര കിലോ ഏഴ് കിലോ പെല്ലറ്റ് കൊടുക്കുന്നുണ്ട്. അവരുടെ അടുത്തുള്ള പെല്ലറ്റ് മാത്രമേ കിട്ടുന്നുള്ളൂ. പെല്ലറ്റ് പിന്നെ ഗോതമ്പ് തോട് കൊടുത്താൽ മതി. പുല്ലിലുള്ള ആഹാരം എന്ന് പറഞ്ഞാൽ ഇപ്പൊ വന്നിട്ട് ഒരു ഇരുന്നൂറ്റി അമ്പത് കിലോ തൂക്കമുള്ള ഒരു പശുവിനെ ഒരു ഇരുപത്തഞ്ച് കിലോ വന്നിട്ട് കച്ചിയും പിന്നെ പച്ചപ്പുള്ളും ചേർത്ത് കൊടുക്കും. ഇരുപത്തഞ്ച് കിലോ ഒരു ദിവസത്തിന് കാലത്ത് വൈകിട്ടും കൂടി. ചേട്ടാ ഇവിടെ വന്ന് പശുക്കൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ വിളിച്ചിട്ട് വന്ന് ഈ സ്ഥലത്തിൽ കാണിക്കുന്ന സ്ഥലത്തിലെ പശുവിന്റെ വില എന്ന് പറഞ്ഞാൽ അറുപതായിരം തൊട്ട് ഒരു ലക്ഷത്തി പത്തായിരത്തിന് അകത്തുള്ള പശുക്കൾ മാത്രമേ ഇവിടെ ഇരിക്കുന്നുണ്ട്. എങ്ങ എങ്ങനെയാണ് പറഞ്ഞാൽ പശുവിന്റെ പൊക്കം, അതിന്റെ ഹൈറ്റ്, അതിന്റെ കളറ്, സ്കിന്ന് ഇതൊക്കെ നോക്കിയാണ് വില പറയുന്നത്. അതേപോലെ പ്രായം, പശുവിന്റെ പ്രായം ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഈ മൂന്ന് ലാക്ടേഷൻ വരെ തന്നെ ഇവിടെ പശുക്കൾ ഉണ്ടാകും. ഇവിടെ വന്നിട്ട് സെക്കൻഡ് തേർഡ് എടുക്കുമ്പോൾ മാത്രമേ പാല് കിട്ടത്തുള്ളൂ. കന്നിപ്പേരിലെ പാല് പശു എടുക്കണം പറഞ്ഞാൽ അത് ഒരു ഉദ്ദേശിച്ച രീതിയിൽ തന്നെ എടുക്കാൻ പറ്റും. ഇപ്പൊ ഇങ്ങനെ സെക്കൻഡ് തേർഡ് ലാക്ടേഷൻ ആയ പശുവിന്റെ വന്നിട്ട് ഈ കാമ്പ് വൃത്തി, ഈ കാമ്പ് കണ്ട ഈ കാമ്പ്, പിന്നെ വന്നിട്ട് ഈ മടി, മടിന്റെ ഇളക്കം, ഇത് ഇത്ര ഇളക്കമുണ്ട്. പക്ഷെ ഈ പശു പ്രസവിക്കാൻ ഒരു മാസത്തോളം പിടിക്കും. അപ്പൊ ഒരു മാസത്തോളം പിടിക്കുന്ന പയ്യ വന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ ഈ പശുവിനെ വില പറയുന്നത് വന്നിട്ട് തൊണ്ണൂറായിരമാണ് വില പറയുന്നത്. നമ്മൾ എങ്ങനെ പോയാലും ഒരു എഴുപത്തഞ്ചില് എടുക്കുന്ന രീതിയിലുള്ള വയ്യ. പക്ഷേ പശു വന്നിട്ട് മൂന്നാമത്തെ ലാക്ടേഷൻ, മൂന്നാമത്തെ ലാക്ടേഷൻ പശുവിന്റെ ആരോഗ്യം അനുസരിച്ച് ഫാമിന്റെ ആൾക്കാരുടെ ആവശ്യം അനുസരിച്ച് എടുക്കുന്ന രീതിയിലുള്ള വയ്യാണ്. അതേപോലെ നമ്മളെ അടുത്തുള്ള കസ്റ്റമർ കുറെ കസ്റ്റമർ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ചേട്ടാ നിങ്ങൾ വീഡിയോ കൂടി നിങ്ങൾ വന്നിട്ട് വില കുറച്ച് പറയുന്നുണ്ട്, നാൽപ്പത് നാൽപ്പത്തഞ്ചിൽ കിട്ടും അമ്പത് കിട്ടും എന്ന് പറയുന്നുണ്ട്. കുറെ ബ്രോക്കർമാർ പറയുന്നുണ്ട് നിങ്ങൾ എന്തിനാ ഇത്ര വില പറയുന്നത്, അങ്ങനെ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. പക്ഷെ വന്നിട്ട് കച്ചവടത്തിന്റെ നോക്കം അനുസരിച്ച് നമ്മൾ നാൽപ്പതിൽ കിട്ടും നാൽപ്പത്തഞ്ചിൽ കിട്ടും അമ്പത് കിട്ടും വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ നിങ്ങളൊന്നും വിശ്വസിക്കണ്ട. നിങ്ങൾക്ക് നല്ല പശു വേണമെങ്കിൽ നല്ല പുറത്തേറെ എന്താ കൂടെ പുറത്തിറങ്ങിയ ഒരു ദിവസം കയ്യിൽ പിടിച്ച് വരും, സമയത്തിന് കയ്യിൽ പിടിച്ച് വരും, പത്തുനൂറ് പശുവിൽ കാണിച്ചു തരാം. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പശുവോ രണ്ട് പശുവോ പത്ത് പശുവായാലും എടുക്കാം. പക്ഷെ ഞാൻ എടുക്കുന്ന പശു മറ്റേ ബ്രോക്കർമാർ എടുക്കുന്നതെക്കാട്ടിലും അയ്യായിരം പത്തായിരം കൂട്ടി തന്നെ എടുക്കുന്നുണ്ട്. എന്ത് സംഭവം പറഞ്ഞാൽ ഇവിടെ മേടിക്കുന്ന പശു അവിടെ പോയി ചെന്ന് കഴിഞ്ഞാൽ ജീവിതത്തോടെ ഉണ്ടാകണം ഒന്ന്. രണ്ടാമത് വിഷയം, അത് പശു പ്രസവിച്ച് നന്നായിട്ട് കറക്കണം. ഇപ്പൊ ഇരുപത്തഞ്ച് ലിറ്റർ കിട്ടുന്ന പൈ ഉണ്ടെങ്കിൽ ആ പശുവിനെ കറവനാണ് വന്നിട്ട് ഒരു ഇരുപത് ലിറ്റർ ആണ് പ്രതീക്ഷിച്ച് പറയുന്നുള്ളൂ. ഒരു ഇരുപത് ലിറ്റർ പശു ഉണ്ടെങ്കിൽ അതിന് പതിനെട്ട് ലിറ്റർ പതിനേഴ് ലിറ്റർ ആണ് പറഞ്ഞ് കച്ചവടം ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെ പോയാൽ പശു നന്നായിട്ട് പ്രസവിച്ച് കഴിഞ്ഞ് മരുവിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ അത് പതിനെട്ടോ ഇരുപതോ ഇരുപത്തിരണ്ട് കിട്ടി. വിഘ്നേശ്വ നീ പറഞ്ഞ കടക്കാരിൽ കൂട്ടി കിട്ടി അങ്ങനെ പറഞ്ഞ് വിളിച്ച് സംസാരിച്ച് അടുത്ത് കസ്റ്റമറെ എനിക്ക് ഇവിടെ ഏൽപ്പിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ. ചേട്ടാ ഇവള് വന്നിട്ട് ഒരു ആറ് വെള്ളി പ്രായമുള്ള സെക്കൻഡ് ലാക്ടേഷൻ ആണ്. പശു പ്രസവിക്കാൻ ഇരുപത് ദിവസം പിടിക്കും. നമ്മൾ ഇരുപത് ദിവസം പിടിക്കുന്ന പശുവിനെ പത്ത് ദിവസം അഞ്ചു ദിവസം പ്രസവിക്കുന്നു വെറുതെ പറഞ്ഞ് കച്ചവടം ചെയ്യുന്നില്ല. ഈ പശു ഇരുപത് ഈ പശു എടുക്കുന്ന സമയത്ത് ഈ പശുവിന്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത് എൺപതായിരം വില പറയുന്നത്. നമ്മളൊരു എഴുപതെങ്കിലും എടുക്കുന്ന രീതിയിലുള്ള പയ്യ. എന്ത് സംഭവം എന്നാ ആൽ ബ്ലാക്കിലെ കുറച്ച് വൈറ്റുള്ളൂ, ജെർസി സെമൻ കൂടുതൽ, എച്ച് എഫ് സെമൻ കുറവ്. ഇതൊക്കെ വന്നിട്ട് ഫാറ്റ് എസ് എൻ എഫ് കൂടുതൽ കിട്ടുന്ന സാധനമാണ്. ഈ പശുക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ വന്നിട്ട് ഒരു ആറ് മാസം ഏഴ് മാസം നന്നായിട്ട് കറക്കും, അസുഖത്തിന്റെ പ്രശ്നം കുറവ്. അതുകൊണ്ട് ഇതുപോലെ പശുക്കൾ എടുക്കാൻ പറ്റും. ഇതുപോലെ പശുക്കളില്ലാതെ നമ്മളെ അടുത്തുള്ള എച്ച് എഫ് ചിന്താമണി മൊട്ടപ്പയ്യൊക്കെ ചോദിച്ചാലും നമ്മളെ അടുത്തുള്ള പശുണ്ട്. ഇപ്പൊ ഈ സ്ഥലത്തിലെ ഒരു അറുപത് തൊട്ട് ഒരു ഒന്ന് പത്ത് വരെ ഇവിടെ പശുക്കളുള്ളൂ. ഇതേ വേറെ സ്ഥലത്ത് ഉടുമലപ്പേട്ട അവിടെയൊക്കെ കയറി കഴിഞ്ഞാൽ, ഉടുമലപ്പേട്ട പളനി ദിണ്ടിക്കൽ ഭാഗത്തൊക്കെ കയറി കഴിഞ്ഞാൽ അവിടെ ഒരു എൺപത്തഞ്ച് മുതൽ ഒരു ഒന്നര ലക്ഷം വരെ പശുക്കളുള്ളൂ. ആ പശുക്കൾ ഇതെക്കാട്ടിലും വലിപ്പം കൂടുതലുണ്ടാകും, പൊക്കം കൂടുതലുണ്ടാകും, നല്ല തടി ഉണ്ടാകും, പാല് ഒരു ഇരുപത്തഞ്ച് ടു മുപ്പത് ലിറ്റർ കറക്കണ കപ്പാസിറ്റി ഉണ്ടാകും. പക്ഷേ ആ പശു വന്ന് പ്രസവിച്ച് കഴിഞ്ഞാൽ അടുത്ത് പാത്രം വെച്ചാൽ എനിക്ക് വന്ന് ഇരുപത് ലിറ്റർ വേണം മുപ്പത് ലിറ്റർ വേണം ചോദിച്ചാൽ കിട്ടത്തില്ല. ആ പശു വന്നിട്ട് നിങ്ങൾ ആ പ്രസവിച്ച് നിന്ന് ഇരുപത് ദിവസ കാലാവസ്ഥ നിങ്ങൾ കടന്ന് ആ പശു നന്നായിട്ട് നോക്കിയാൽ മാത്രമേ ആ ഇരുപത്തഞ്ച് ടു മുപ്പത് ലിറ്റർ പാല് കിട്ടത്തുള്ളൂ. പക്ഷേ എല്ലാവരും പറയും പശു പോയാൽ പാത്രം വെച്ച് കറക്കും, കറന്ന് നോക്കി കച്ചവടം ചെയ്യാൻ പിടിക്കാൻ പറഞ്ഞാൽ അങ്ങനെ ഇല്ല. ഇവിടെ ചെന പശുക്കളാണ് കൂടുതൽ. തമിഴ്നാട്ടിലെ പത്ത് ദിവസം പതിനഞ്ച് ദിവസം ഇരുപത് ദിവസത്തിന് ഉള്ളിൽ പ്രസവിക്കുന്ന പശുക്കളാണ് കൂടുതൽ. പ്രസവിച്ച പശുക്കൾ കുറവ്. പ്രസവിച്ച പശു ഉണ്ടെങ്കിൽ അതിന്റെ ചെനപ്പശുക്കാട്ടിലും പ്രസവിച്ച പശു അയ്യായിരം പത്തായിരം കൂടുതൽ തന്നെ വില. പക്ഷെ ആരോഗ്യം കണ്ട് എടുത്താൽ നിങ്ങൾ രക്ഷപ്പെടും, നാനും രക്ഷപ്പെടും. ചേട്ടാ, ഈ പശു വന്നിട്ട് എച്ച് എഫ് ജെർസി ക്രോസിൽ ഇനത്തിൽപ്പെട്ട മൂന്നാമത് ലാക്ടേഷൻ. എങ്ങനെയാന്ന് പറഞ്ഞാൽ കേരളത്തിനുള്ള ആൾക്കാർ വന്ന് വന്ന് കഴിഞ്ഞാൽ ഈ വട്ടത്തിനെ കൊണ്ട് കാൽക്കുലേഷൻ ആക്കും. പക്ഷെ നമ്മൾ പല്ല് കൊണ്ടാണ് ഇവിടെ കച്ചവടം. പല്ല് കണ്ട പല്ല് എട്ട് പല്ല് ചേർന്നിട്ടുണ്ട്. അപ്പൊ ഇത് മൂന്നാമത്തെ ലാക്ടേഷൻ. പച്ച പയ്യ് വന്നിട്ട് നല്ല അത്യാവശ്യം ഹൈറ്റ് വെയിറ്റ് ഉള്ള പയ്യ്. ഈ പശു ഇപ്പൊ പ്രസവിച്ചിട്ടുണ്ട്, പശു കുട്ടിയാണ് പ്രസവിച്ചിട്ടുള്ളൂ. ഇപ്പൊ വന്നിട്ട് രണ്ട് നേരം പതിനഞ്ച് ലിറ്റർ പാലായിട്ടുണ്ട്. ഇപ്പൊ പ്രസവിച്ചിട്ട് ഏഴ് എട്ട് ദിവസം ആയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങളുടെ നാട്ടിലേക്ക് വന്നാൽ ഒരു പത്ത് ദിവസം കൂടി കയറിപ്പോയാൽ ഇതൊരു ഇരുപത് ഇരുപത്തിരണ്ട് ലിറ്റർ കറക്കണ കപ്പാസിറ്റി ഉള്ള പയ്യാണ്. പക്ഷെ ഇപ്പൊ ഇവിടെ വന്നിട്ട് കാലത്ത് ആറു മണിക്ക് തീറ്റ കൊടുത്താൽ വൈകുന്നേരം നാല് മണി അഞ്ചു മണിക്ക് മാത്രമേ തീറ്റ കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് കുറച്ച് അങ്ങനെ അടച്ച് ഉണ്ട് പശുവിന്. നല്ല അടച്ച പയ്യ, പക്ഷെ വലിയ പയ്യാണ്. ഈ പശുവിന്റെ വില ഒരു ഒരു ലക്ഷത്തി പത്തായിരം പറയുന്നുണ്ട് വില. നമ്മളുടെ നമ്മളുടെ കയ്യിൽ നിങ്ങൾ വന്ന് ഈ പശു ചോദിച്ചാൽ ഒരു എൺപത്തഞ്ച് തൊണ്ണൂറില് കച്ചവടം ചെയ്യാൻ പറ്റും. ഇതേ പശു ബോർഡ് ചെന്നാൽ ഈ പശുവിന്റെ വില ഒന്നര ലക്ഷമാണ് ഇതിന്റെ ചോദ്യം. എന്ത് സംഭവം പറഞ്ഞാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കേരളത്തിലുള്ള ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്നത് black and white. Black and white ഉണ്ടെങ്കിൽ നീണ്ടു കറക്കും, കറവ കൂടി കിട്ടുമെന്ന് പറഞ്ഞാണ് അവർ കച്ചവടം ചെയ്യുന്നത്. പക്ഷെ ഈ പശു എടുത്താൽ നിങ്ങൾ വന്നിട്ട് ഈ പശു പ്രസവിച്ച് മൂന്നാമത് മാസം കുഴപ്പം കാണിച്ച് കുത്തിവെച്ചാൽ അതിൽ നിന്ന് ഒരു അഞ്ച് ടു ആറ് മാസം മാത്രമേ കറക്കാൻ പറ്റൂ. അതാണ് ഇതിന്റെ കാൽക്കുലേഷൻ. ചേട്ടാ, ഇപ്പൊ വന്നിട്ട് ഈ പശു ഞാൻ നോക്കണമെങ്കിൽ വെച്ചോ, ഇപ്പൊ ഞാൻ ഒരു കസ്റ്റമർ എന്ന് പറഞ്ഞാൽ ഈ പശു ഫസ്റ്റ് എന്ത് എനക്കാണ് എടുക്കുന്നത്. എനക്ക് ഞാൻ എടുക്കുമ്പോൾ ഈ ഫസ്റ്റ് ഈ സ്കിന്നിനെ പിടിച്ച് നോക്കും. ഈ സ്കിൻ ഉണ്ടല്ലേ, ഇങ്ങനെ നൈസ് തൊലി വേണം. പിന്നെ വന്നിട്ട് ഇവിടെ ഇവിടെ ഈ സ്കിന്നിനെ പിടിച്ച് ഇങ്ങനെ വലിക്കുന്ന സമയത്തില് ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഏജ് കൂടുതൽ, ഇങ്ങനെ പോയാൽ ഏജ് കുറവ്. പിന്നെ വന്നിട്ട് നമ്മൾ കൊമ്പ് നോക്കി കച്ചവടം ഇല്ല. നമ്മളൊന്ന് പല്ല് പശുവിന്റെ പല്ല് നോക്കിയാണ് ഇവിടെ കച്ചവടം. തമിഴ്നാട്ടിനെ പല്ല് നോക്കി മാത്രമേ കച്ചവടം ചെയ്യുന്നുള്ളൂ. அதுக்கப்புறம் വന്നിട്ട് ഒരു പശു നോക്കുമ്പോൾ പശു കുത്തലോ ചവിട്ടലോ ഇല്ലാത്ത രീതിയിൽ നോക്കണം. ഇപ്പൊ കണ്ട ഇപ്പൊ വന്നിട്ട് അപ്പുറത്ത് തന്നെ തമിഴ്നാട്ട് പശുവിനെ കറക്കാൻ പറ്റും. പക്ഷെ ഞാൻ വന്നിട്ട് തമിഴ്നാട്ട് പശു ഇപ്പുറത്തുള്ളൂ. നല്ല ഒരു പാൽ നരമ്പ് പശു വന്നിട്ട് ഈ പാൽ നരമ്പ് ഉള്ള വഴിയാണ് നോക്കി എടുക്കുന്നത്. അതേപോലെ കാമ്പ് പറഞ്ഞാൽ നാല് കാമ്പ് നക്ഷത്രത്തിനെ പോലെ ഉണ്ടാകണം, നാല് കാമ്പ്. അതേപോലെ അട അറ വന്നിട്ട് ഇങ്ങനെ നല്ല ഒരു ഇലക്കമുള്ള വയ്യാണ് എടുക്കാൻ പറ്റും, ഇലക്കമില്ലാതെ എടുക്കാൻ പറ്റില്ല. അതേപോലെ നമ്മൾ എടുക്കുന്ന ആൾക്കാർ ഈ കുളമ്പ് കണ്ട നാല് കുളമ്പ് കണ്ടാണ് എടുക്കും. ഇങ്ങനെ കാലിനകം വളർന്ന പ്രശ്നമില്ല. ഈ കുളമ്പിനെ മുറിവോ ഏതെങ്കിലും പുളുവോ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ആ പശു കറക്കത്തില്ല. ഇതൊക്കെ നോക്കിയാണ് നമ്മൾ എടുക്കുന്നത്. ചേട്ടാ, നമ്മൾ വന്നിട്ട് ഒരു പശു മേടിച്ചാൽ ആയിരം മേടിക്കുന്നുണ്ട് കമ്മീഷൻ. എങ്ങനെയാന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ആയിരം കിട്ടും, അവിടെ ഒരു ആയിരം കിട്ടും. ഒരു ചില സമയത്തിലെ പശുവിന്റെ വില കിട്ടിയിട്ടില്ലെങ്കിൽ പശുവിന്റെ ഉടമസ്ഥൻ വന്ന് ആയിരം കൊടുക്കത്തില്ല. അപ്പൊ വന്ന് പശു മേടിക്കുന്ന ആള് നമ്മൾക്ക് ആയിരം കൊടുക്കും. നമ്മൾക്ക് ആയിരം കിട്ടിയാൽ മതിയാണ് എന്റെ കച്ചവടം. പശുവിനെ മേടിട്ട് അയ്യായിരം വേണം, പത്തായിരം വേണം, പതിനയ്യായിരം വേണം, എന്റെ കച്ചവടം ഒരിക്കലും ഇല്ല. ഇന്ന് വരെ ഒരു സ്വന്തം ഭൂമി ഇല്ലാതെ സ്വന്തം വണ്ടി ഇല്ലാതെ ഒരേ കച്ചവടക്കാരൻ ഞാൻ തന്നെ. നമ്മൾക്ക് വന്നിട്ട് കസ്റ്റമർ വന്നാൽ അവർക്ക് വന്നിട്ട് പാവപ്പെട്ട ആളായാലും നല്ല കപ്പാസിറ്റി ഉള്ള ആൾക്കാർ വന്നാലും നല്ല പശു എടുത്തു കൊടുക്കണം. അവർ പോയി നാലഞ്ച് കസ്റ്റമറിനെ വിളിച്ചു പറഞ്ഞിട്ട് അവർ നമ്മളെ ഏൽപ്പിക്കണമെന്ന് ഒരു ആശയുണ്ട്. അതുകൊണ്ട് നല്ല പശുക്കൾ മേടിച്ചു കൊടുക്കും. നമ്മളെ വണ്ടിയിൽ തന്നെ കയറ്റി വരും. നമ്മളെ വണ്ടിയിലെ വലിയ വണ്ടിയിലെ പശു കയറ്റിയാലും അതിന്റെ ലോഡിങ് ആളായിട്ട് നമ്മൾ പോയി ആ പശുവിനെ ഇറക്കി തരും. ഏത് പ്രശ്നമില്ലാതെ പശുക്കൾ ഗ്യാരണ്ടി ആയിട്ട് നിങ്ങളെ സ്പോട്ടിൽ എത്തിച്ചേരും. ഇവിടെ ഇരുന്ന് വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ ഒരു ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്. വാറണ്ടി ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉയിരില്ലാതെ ഒരു സാമാൻ, ഒരു പൊരുൾ, ഇലക്ട്രിക്കൽ ഐറ്റം ഇങ്ങനെ ഉള്ള സാധനத்துக்கு നമ്മൾ വാറണ്ടി ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും. പക്ഷെ പശുക്കൾക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. എന്ത് സംഭവം പശുവിന്റെ മുകളിൽ വന്നിട്ട് ഒരു മുറി ഉണ്ടെങ്കിൽ, ഒരു പുഴു പിടിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കായം പിന്നെ പണി ഉണ്ടെങ്കിൽ ഇതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും. പക്ഷെ അകത്തിലെ വന്നിട്ട് ഏത് പ്രശ്നം ഉണ്ടെങ്കിലും പറയാൻ പറ്റില്ല. ഇവിടെ വന്നിട്ട് തമിഴ്നാട്ടിൽ വന്നിട്ട് എഫ് എം ഡി രണ്ടായിരത്തി ഇരുപത്തിനാലിന് വാക്സിൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതേ വാക്സിൻ ബോർഡറിൽ പോയാൽ അമ്പത് കിലോമീറ്റർ അവിടെ പോയാൽ അവർ വാക്സിൻ കൊടുക്കുമാന്ന് ചോദിക്കും. പക്ഷെ അവർ കൊടുത്തു കഴിഞ്ഞാലും നിങ്ങൾ നിങ്ങൾ എവിടെ മേടിച്ചു പോയോ ആ സ്പോട്ടിൽ ഏതെങ്കിലും രോഗം ഉണ്ടെങ്കിൽ ആ പശുവിനെ പിടിക്കും. അവിടെ പോയി പശുവിന്റെ ചോരത്തിന്റെ ടെസ്റ്റ് ആക്കിയിട്ട് തൈലേറിയ, അനപ്ലാസ്മ, ലെമ്പിസ്കിൻ ഏതുണ്ടെങ്കിലും നിങ്ങൾ അതുക്കുള്ള ഇഞ്ചക്ഷൻ ഗുളിക കൊടുത്ത് നിങ്ങൾ റെഡിയാക്കുന്നത് നിങ്ങളുടെ ഗ്യാരണ്ടിയാണ്. ഇവിടെ നാനില്ല, ഞാൻ ഗ്യാരണ്ടി പറയാൻ പറ്റും, പക്ഷെ അതുകൊണ്ട് പശുവിനെ ഉടമസ്ഥൻ പറയത്തില്ല. നിങ്ങൾ ഒരു പശു മേടിച്ചിട്ട് പോയി ആ പശു കറന്നിട്ടില്ലെങ്കിൽ, ഒരു പശു വന്നിട്ട് പാല് കുറവ് രണ്ട് ലിറ്റർ മൂന്ന് ലിറ്റർ കുറവുണ്ടെങ്കിൽ പ്രശ്നമില്ല. ഒരു പത്ത് ലിറ്റർ കുറവുണ്ടെങ്കിൽ ആ പശുക്കുള്ള പ്രതിപാദനം ചെയ്ത് വേറെ പശു മാറ്റി തരാൻ പറ്റും. പക്ഷെ നിങ്ങളുടെ പ്രശ്നം ഇപ്പൊ എങ്ങനെ പറഞ്ഞാൽ പശു പ്രസവിച്ച് കളിഞ്ഞ് കാമ്പ് പൊട്ടി പിന്നെ അകട വീക്കം വന്ന് പാല് പോയി അങ്ങനെ പറഞ്ഞാൽ ഓരോ ആൾ സമ്മതിക്കത്തില്ല, റിട്ടേൺ കൊടുക്കത്തില്ല. ചേട്ടാ നമ്മളെ അടുത്തുള്ള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. ട്രാൻസ്പോർട്ടേഷൻ പറഞ്ഞാൽ മൂന്ന് പശു കയറുന്ന പിക്കപ്പ്, those ഇതുപോലെ വണ്ടിയുണ്ട്. ഇവിടെ വന്നിട്ട് ഈ പശു മേടിക്കുന്ന ഞാൻ ബ്രോക്കർ, എന്റെ കയ്യിലെ വണ്ടിയുണ്ട്, എന്റെ ഇല്ലാതെ പുറത്തിലും വണ്ടിയുള്ളൂ. ഈ പശുവിനെ വന്നിട്ട് ഞാൻ ഫ്രീ ഡെലിവറി പറഞ്ഞ് നിങ്ങൾക്ക് ഒരിക്കലും ചെയ്യില്ല. എന്ത് സംഭവം പറഞ്ഞാൽ പശുവിന്റെ വില വേറെ, വണ്ടീന്റെ കാശ് വേറെ. ഒരു കിലോമീറ്ററിന് പതിനേഴ് മുതൽ ഇരുപത് വരെ മേടിക്കുന്ന ആൾക്കാരാണ് ഇവിടെ. കേരളത്തെക്കാട്ടിലും ഇവിടെ വണ്ടിക്കൂലി കുറവ്, പക്ഷെ വലിച്ചെലവ് കൂടുതൽ. വലിച്ചെലവ് എന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറത്തോളം വരും. Doctor certificate, T R P vaccine certificate, പിന്നെ ടോൾ ഗേറ്റ്, പിന്നെ ലോക്കൽ പി സിമാരുടെ പൈസ, ഇതൊക്കെ കൊടുത്താണ് നമ്മൾ ഇവിടെ നിന്ന് ഡെലിവറി ആക്കി കൊടുക്കുന്നത് പശുക്കളെ. അതേപോലെ വന്നിട്ട് നമ്മളെ അടുത്തുള്ള വന്നിട്ട് ഇപ്പൊ മൂന്ന് ബസ് കയറുന്നുണ്ടെങ്കിലും രണ്ട് ബസ് കയറിയാലും ഒരു ബസ് കയറിയാലും വാടക ഒന്ന് തന്നെ, പതിനേഴ് മുതൽ ഇരുപത് വരെ. അതിന് മേലോട്ട് നാല് അഞ്ച് അങ്ങനെ കയറി കഴിഞ്ഞാൽ ആ വണ്ടീന്റെ വാടക ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് നാൽപ്പത് ഇങ്ങനെ തന്നെ കയറി പോകത്തുള്ളൂ. പക്ഷെ വലിച്ചെലവ് വന്നിട്ട് ആയിരം രണ്ടായി കയറി തന്നെ പോകും. വലിച്ചെലവ് കുറഞ്ഞ് വരില്ല. നിങ്ങൾ ഒരു പശു എടുക്കുമ്പോഴത് വലിച്ചെലവ് വന്നിട്ട് കൂടുതൽ, വണ്ടി വണ്ടി കാശ് കൂടുതലും പറഞ്ഞിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. പക്ഷെ നിങ്ങൾ പാലക്കാടോ ഇല്ല കേരള ബോർഡർ എടുക്കാട്ട് ഇപ്പുറത്ത് വന്നോളി. ഇപ്പുറത്ത് വന്നാൽ നിങ്ങൾ പശുവിനെ പത്തായിരം പതിനയ്യായിരം ലാഭം കിട്ടുന്ന രീതിയിൽ എടുക്കാൻ പറ്റും. വണ്ടിക്കാശ് നോക്കാതെ നിങ്ങൾ വന്നാൽ പത്തായിരം പതിനഞ്ചായിരം ലാഭം കിട്ടും. ഇവർക്ക് പോകുന്ന പശുക്കൾ മുഴുവതും തമിഴ്നാട്ടിൽ നിന്നാണ് കയറി പോണത്. ഇവിടെ ഇരുന്ന് ഈ പശുവിനെ ഒരു എൺപത്തഞ്ച് രൂപയ്ക്ക് മേടിച്ചിട്ട് പോയി ഈ പശുവിനെ പാലക്കാട് ഇവിടെ നിന്ന് നാൽപ്പത്തി ആറ് കിലോമീറ്റർ അപ്പുറത്ത് കുറെ ഫാംകാരുണ്ട്, അവർ പോയി മേടിച്ച് വെച്ച് ഇതേ പശുവിനെ ഒരു ലക്ഷം പത്തായിരത്തി കച്ചവടം ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾ അവിടെ എടുക്കക്കാട്ടിൽ ഇവിടെ വന്നാൽ വില ഭാഗത്തിൽ എൺപത്തഞ്ചിന് മേടിച്ചു കൊടുക്കുക. നിങ്ങൾ വണ്ടിക്കാശ് ഇപ്പൊ ഒരു അയ്യായിരം പത്തായിരം ചേർത്ത് ചെലവ് ചെയ്താൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു പത്ത് പതിനയ്യായിരം ലാഭം കിട്ടും പശുവിന്. ഒരു പശു കയറ്റിയാലും ഒരേ വാടക തന്നെ, മൂന്ന് പശു കയറ്റിയാലും ഒരേ വാടക തന്നെ. ചെറിയ വണ്ടിയിലെ വലിയ വണ്ടി അതുപോലെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് ഡെലിവറി ആക്കി ചെയ്തു തരാൻ പറ്റും. എന്റെ നമ്പർ താഴ്ത്ത് കൊടുക്കുന്നുണ്ട്, രണ്ട് നമ്പർ ഉണ്ട് താഴ്ത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എനി ടൈം വിളിക്കുക, ഇരുപത്തിനാല് ബൈ സെവൻ എനി ടൈം വിളിക്കുക. നിങ്ങൾക്ക് ഫാമിന്റെ പറ്റിയ ഏതെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിക്കുക. പശുവിന് ഏതെങ്കിലും മരുന്ന് വേണം, ഈ പശുവിന് അകട് വീക്കത്തിന്റെ മരുന്ന് പറയും, ഇതൊക്കെ പറഞ്ഞാൽ ഞാൻ അതൊക്കെ പറഞ്ഞു ചെയ്തു തരാം. നിങ്ങൾക്ക് എന്റെ സപ്പോർട്ട് നിങ്ങൾ എപ്പോഴും നിങ്ങൾക്കുണ്ട്. നിങ്ങൾ കൊടുക്കുന്ന പൈസ കൊണ്ട് നിങ്ങൾക്ക് ഞാൻ ജീവിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഒരിക്കലും ഞാൻ ദ്രോഹം ചെയ്യത്തില്ല. നല്ല പശുക്കൾ എടുത്തര, വിശ്വാസിച്ചിട്ട് വരി, സമയത്തിന് കയ്യിൽ പിടിച്ചിട്ട് വരി, നല്ല പശുക്കൾ എടുക്കാം. പുറത്തിറങ്ങി നല്ല പശുക്കൾ. എൻ്റെ അടുത്തുള്ള കാറുണ്ട്, ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് തരാം, പിക്കപ്പ് ഉണ്ട്. കാർ എടുത്താൽ ഒരു ചെറിയ എണ്ണ പൈസ അടിച്ചു കൊടുത്താൽ മതി. നമ്മൾ പുറത്തൊക്കെ ഇറങ്ങി നല്ല പശുക്കൾ എടുക്കാം. ഓക്കെ, നന്ദി.